സെൻട്രൽ ഗവൺമെൻ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ വലപ്പാട് ബ്രാഞ്ചിൻ്റെ 11-ാം വാർഷിക സമ്മേളനം നടന്നു. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം ഓർഗനൈസിംഗ് സെക്രട്ടറി കെ ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് പ്രസിഡന്റ് കെ പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. Confederation of Central Government Employees and Workers State Secretary V Sreekumar മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ secretary Ratnadas, branch secretary Ravi K R, treasurer Francis V L, vice president Sankaranarayanan Vethottil എന്നിവർ സംസാരിച്ചു. പുതിയ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നടത്തി.
നമ്മൾ നമ്മുടെ ബാല്യകാലത്തിലേക്കൊന്ന് ചിന്തിച്ചാൽ ഇതായിരുന്നു നമ്മുടെ കേരളം, ഇങ്ങനെയായിരുന്നു നമ്മുടെ കേരളം. പറമ്പിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികൾക്ക് കൂലിയില്ലാതിരുന്നൊരു കാലം. ഇന്ന് നമ്മളതെല്ലാം വിസ്മരിക്കുകയാണ്. കാരണം നമ്മളെല്ലാം ഇന്ന് ഗവൺമെൻറ് ജീവനക്കാരായി മാന്യമായ ശമ്പളം വാങ്ങിച്ചു, പെൻഷൻ വാങ്ങിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഴയ കാലങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. കടമ്മനിട്ട ചോദിച്ച പോലെ നമ്മളെങ്ങനെ നമ്മളായെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. ആ കാലഘട്ടത്തിൽ അടിമകളെ പോലെ പണിയെടുത്തിരുന്ന, പറമ്പിൽ പണിയെടുത്തിരുന്നവരും മറ്റു പരമ്പരാഗത തൊഴിലാളികളും കൂലിയില്ലാതെ ജോലി ചെയ്ത് അടിമകളെ പോലെ ജോലി ചെയ്യുന്നൊരു കാലഘട്ടം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.